സി എന്തായാലും രാജസ്ഥാൻ റോയൽസ് എന്ന് പറയുന്നത് ഇപ്രാവശ്യം ഏറ്റവും കൂടുതൽ ചർച്ചകളിൽ പോകുന്ന ഒരു ടീമായിരിക്കും. കാരണം അവരുടെ കഴിഞ്ഞ കുറച്ച് സീസണിലെ പെർഫോമൻസും ഈ ഒരു സീസണിലെ പെർഫോമൻസൊക്കെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ അതൊരു, അതായത് ഈ ഒരു സീസൺ അവർക്ക് മുന്നേറാൻ സാധിച്ചു കഴിഞ്ഞാൽ അതൊരു വലിയൊരു അച്ചീവ്മെൻറ്റ് തന്നെയായിരിക്കും. കാരണം എല്ലാവരും അവരെ എഴുതി തള്ളിയൊരു ടീമാണ്. കാരണം ഓപ്ഷനിൽ അവർ നല്ല രീതിയിലല്ല പോയത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. സോ എന്തായാലും നമ്മുടെ ആദ്യത്തെ കളിയിൽ ഏറ്റവും കൂടുതൽ റൺസ് വഴങ്ങിയ താരമായിരുന്നു ജോഫ്ര ആർച്ചർ. ഏതാണ്ട് എഴുപത്തിയാറ് റൺസാണ് നാല് ഓവർ വഴങ്ങിയത്. എനിക്കൊന്ന് I P എല്ലിനെ I P എല്ലിൻ്റെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ റൺസ് വഴങ്ങിയ താരങ്ങൾ ഒരാളായി ആയി മാറി ആ ഒരു മാച്ചിലൂടെ ജോഫ്ര ആർച്ചർ. സോ എന്തായാലും മറ്റൊരു റെക്കോർഡ് കൂടി അദ്ദേഹം സൃഷ്ടിക്കുകയാണ്. അതൊരു മോശം റെക്കോർഡ് ആണെങ്കിൽ ചെന്നൈ സൂപ്പർ കിങ്സുമായിട്ടുള്ള മാച്ചിൽ അദ്ദേഹം വളരെ മികച്ച ഒരു റെക്കോർഡ് സൃഷ്ടിക്കും. ആ ഒരു റെക്കോർഡെന്ന് പറയുന്നത് ഈ ഒരു സീസൺ I P എല്ലിൽ ഒരു മെയ്ഡൻ ഓവർ എറിയുന്ന ആദ്യത്തെ താരമായിട്ട് മാറിയിരിക്കുകയാണ് ജോഫ്ര ആർച്ചർ. സോ എന്തായാലും അതൊരു വലിയ അച്ചീവ്മെൻ്റ് ആണ് എന്ന് തന്നെ പറയണം. കാരണം നാല് ഓവറിൽ എഴുപത്തിയാറ് റൺസ് വാങ്ങി വഴങ്ങിയൊരു താരമാണ് ഒരു മെയ്ഡൻ ഓവർ എറിഞ്ഞു തീർക്കുന്നത്. അതും പവർ പ്ലേയിലെ ഒരു ഓവർ. നിങ്ങൾ ആലോചിക്കുക, അതായത് ഫീൽഡിന് പുറത്ത് രണ്ട് ഫീൽഡർമാർ മാത്രമേ ഉള്ളൂ. അതായത് സർക്കിളിന് പുറത്ത് രണ്ട് ഫീൽഡർമാർ മാത്രമേ ഉള്ളൂ. ആ ഒരു സാഹചര്യത്തിലാണ് അദ്ദേഹം ഒരു മെയ്ഡൻ ഓവർ എറിഞ്ഞിരിക്കുന്നത്. സോ എന്തായാലും അതൊരു വലിയൊരു അച്ചീവ്മെൻറ്റാണ് ജോഫ്ര ആർച്ചറിനെ സംബന്ധിച്ചിടത്തോളം. എന്തായാലും സഞ്ജുവിൻ്റെ പിള്ളേർ എന്തൊക്കെയാണ് കാണിക്കുന്നതെന്ന് അറിയില്ല, ചിലപ്പോൾ തലയിരിഞ്ഞ് അല്ലെങ്കിൽ എന്തൊക്കെയോ. സോ നിങ്ങളുടെ അഭിപ്രായം എന്താണ് കമൻറ്റ് ബോക്സിൽ പറയുക.